ഞാൻ സമരം ചെയ്യുന്ന മനുഷ്യരെ കാണാൻ വന്നു, കേട്ടു, അത് എത്തിക്കേണ്ടിടത്ത് എത്തിക്കും. ചില നടപടികളുണ്ടാവില്ലേ, ആ നടപടിയിലേക്ക് കടക്കണമെന്ന് ഞാൻ ബഹുമാന്യനായ പ്രധാനമന്ത്രിയോടും ആരോഗ്യമന്ത്രിയോടും അറിയിക്കും. ഞാനല്ലല്ലോ തീരുമാനമെടുക്കുന്നത്. പ്രധാനമന്ത്രി അദ്ദേഹത്തിന്റെ ക്യാബിനറ്റും അതിനെ സംബന്ധിച്ചൊരു തീരുമാനമെടുക്കും. പക്ഷെ അതിലേക്ക് പ്രചോദിപ്പിക്കും. അത് പക്ഷേ സമരപ്രഖ്യാപനമല്ല, അത് ടെക്നിക്കലായിട്ടുള്ള കാര്യം. അങ്ങനെ തെരഞ്ഞെടുക്കപ്പെട്ട ഒരാളെന്ന നിലയ്ക്ക് ഞാനത് ചെയ്യണം. സി, ഇത് കേന്ദ്രത്തിന്റെ പദ്ധതിയാണെങ്കിൽ ഇത് വിഭാവനം ചെയ്ത് സ്ഥാപിതമാവുന്ന കാലത്ത് ചില മാനദണ്ഡങ്ങളുണ്ടാവും. ആ മാനദണ്ഡങ്ങൾ പുനഃപരിശോധിക്കാൻ പ്രധാനമന്ത്രിയോട് പറയാം, ആവശ്യപ്പെടാം.
നമസ്കാരം. കേരളം ആരോഗ്യരംഗത്ത് ലോക നിലവാരത്തിൽ ഉയർന്നു നിൽക്കുന്നു എന്ന് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം മേനി പറയുന്ന മുഖ്യമന്ത്രിയും ആരോഗ്യവകുപ്പ് മന്ത്രിയുമെല്ലാം ഈ ആരോഗ്യരംഗത്ത് സ്തുത്യർഹമായ സേവനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന, രാവ് പകൽ പണിയെടുക്കുന്ന ആശാവർക്കർമാരെ കണ്ടില്ലെന്ന് നടിക്കുന്നതാണ് ഇപ്പോഴുള്ള ഏറ്റവും പുതിയ വാർത്താവിശേഷം. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടക്കുന്ന സമരം ഇരുപതാം ദിവസത്തിലേക്ക് കടക്കുമ്പോഴും ആശാവർക്കർമാരോട് അനുഭാവപൂർണമായ ഒരു ചർച്ചയ്ക്ക് പോലും സർക്കാർ തയ്യാറല്ല എന്നുള്ള ഒരു പിന്തിരിപ്പൻ നയം തന്നെയാണ് പിണറായി വിജയൻ സർക്കാർ ഇപ്പോഴും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനിടെ തോമസ് ഐസക് ഉൾപ്പെടെയുള്ള, എളമരം കരീം ഉൾപ്പെടെയുള്ള സി പി എമ്മിന്റെ പ്രമുഖ നേതാക്കന്മാരെല്ലാം ചില പ്രസ്താവനകൾ നടത്തിക്കണ്ടിരിക്കുന്നു. കേന്ദ്ര ധനസഹായം കിട്ടാത്തതിന്റെ പേരിലാണ് ആശാവർക്കർമാർ തെരുവിലിറങ്ങി സമരം നടത്തുന്നത്, ഇതിന് പുറകിൽ കൃത്യമായ രാഷ്ട്രീയ പ്രേരിതമായ സംഭവങ്ങളുമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് സി ഐ ടി യു എന്ന തൊഴിലാളി സംഘടനയെ ഉപയോഗിച്ചുകൊണ്ട് ആശാവർക്കർമാർ നടത്തുന്ന സമരത്തെ പൊളിക്കുവാൻ വേണ്ടി ഇവരെല്ലാവരും മുന്നോട്ട് വന്നിരിക്കുന്നു എന്നുള്ളതും വളരെ വിരോധാഭാസമായ കാര്യം തന്നെയാണ്. ഇന്ത്യൻ ശരാശരി തൊഴിലാളിക്ക് കിട്ടുന്ന എഴുന്നൂറ് രൂപയെങ്കിലും തങ്ങൾക്ക് കിട്ടണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ ഈ ആശാവർക്കർമാർ സമരം നടത്തുന്നത്. ഇപ്പോൾ അവർക്ക് കിട്ടുന്നത് ഓണറേറിയം മാത്രമാണ്, കേവലം ഇരുന്നൂറ്റി അറുപത് രൂപ മാത്രമാണ്. അതായത് മുന്നൂറ് രൂപയിൽ താഴെ മാത്രമാണ് ഇവർക്ക് മാസം ഓണറേറിയം എന്ന നിലയിൽ കിട്ടുന്നത്. അതായത് ഒരു ആശാ വർക്കർക്ക് പതിനാലും പതിനഞ്ചും മണിക്കൂറും തുടർച്ചയായി പണിയെടുക്കുന്ന ആശാ വർക്കർക്ക് അയ്യായിരം രൂപയോ ആറായിരം രൂപയോ മാത്രമാണ് മാസം കിട്ടുന്നത് എന്നോർക്കുമ്പോൾ ഇവരുടെ ദയനീയാവസ്ഥ, സാമ്പത്തിക സ്ഥിതി എത്രത്തോളം മോശമാണ് എന്നുള്ളത് ബഹുമാനപ്പെട്ട പ്രേക്ഷകർക്ക് മനസ്സിലാകും. ഇങ്ങനെ സമരം നടക്കുന്ന, കഞ്ഞി കുടിക്കാൻ വേണ്ടി സമരം നടത്തുന്ന ഇവരുടെ സമരത്തെ തൊഴിലാളി വർഗ സംഘടനയ്ക്കെതിരാണ് എന്ന് പറഞ്ഞുകൊണ്ട് സി ഐ ടി യുവിന്റെ തൊഴിലാളി നേതാക്കന്മാരെ ഉപയോഗിച്ചുകൊണ്ട് സമരം പൊളിക്കുവാൻ വേണ്ടി പിണറായി വിജയനും പിണറായി വിജയൻ സർക്കാരും നടത്തുന്ന ഈ ഹീനമായ പ്രവൃത്തിക്കെതിരെ തന്നെയാണ് ഇപ്പോൾ ആശാവർക്കർമാരുടെ സമരത്തിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് അവരുടെ സമരപ്പന്തലിലേക്ക് രാഷ്ട്രീയ കക്ഷി ഭേദമില്ലാതെ പല ആളുകളും കടന്നു ചെല്ലുന്നത്. കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിലും ശശി തരൂരും അടക്കമുള്ള യു ഡി എഫിന്റെ നേതാക്കൾ ചെന്നിട്ടുണ്ടായിരുന്നു. ബി ജെ പിയുടെ സംസ്ഥാനത്തെ സമുന്നത നേതാവായ ഝാൻസി റാണി, ബി ജെ പിയുടെ ഗർജിക്കുന്ന സിംഹിണി എന്നൊക്കെ വിശേഷിപ്പിക്കപ്പെടുന്ന ശോഭാ സുരേന്ദ്രനും കഴിഞ്ഞ ദിവസം സമരപ്പന്തലിലെത്തി ആശാവർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് ബി ജെ പിയുടെ കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപി തന്നെ ആശാവർക്കർമാരുടെ സമരപ്പന്തലിലെത്തി അവരുമായി സംവാദം നടത്തിയിരിക്കുന്നു. അവരുടെ വിഷയങ്ങളെല്ലാം ചോദിച്ചു മനസ്സിലാക്കിയിരിക്കുന്നു. കേന്ദ്ര സഹായ ധനം കിട്ടാത്തത് കൊണ്ടാണ് ആശാവർക്കർമാർ ഇങ്ങനെ സമരത്തിലേക്ക് നീങ്ങേണ്ടി വന്നത് എന്ന കള്ളപ്രചരണം നടത്തുന്ന സംസ്ഥാനത്തിന്റെ എല്ലാ പ്രചരണങ്ങളും അടിസ്ഥാനരഹിതമാണ് എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. കേന്ദ്രത്തിൽ നിന്ന് ലഭ്യമാക്കാനുള്ള എല്ലാ തുകയും എല്ലാ ധനസഹായവും ആശാവർക്കർമാർക്ക് കൊടുക്കാനുള്ളത് കൊടുത്തിട്ടുണ്ട്. ഇവർ ഇവിടെ മനഃപൂർവ്വം കള്ളപ്രചരണം നടത്തി ആശാവർക്കർമാരുടെ സമരത്തെ പൊളിക്കുവാൻ വേണ്ടിയാണ് ഇത്തരം പ്രചരണങ്ങൾ നടത്തുന്നത് എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. എന്തായാലും ആശാവർക്കർമാരുടെ പ്രശ്നം എന്താണെന്നുള്ളത് കൃത്യമായി പഠിച്ചുകൊണ്ട് തന്നെ അവരുടെ വിഷയത്തിൽ ഏത് തരത്തിൽ ഇടപെടാൻ സാധിക്കും, കേന്ദ്ര സർക്കാർ ഈ വിഷയത്തിൽ ഏത് തരത്തിലുള്ള നടപടികൾ കൈക്കൊള്ളാൻ സാധിക്കും എന്നുള്ളത് നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും ആശാവർക്കർമാരുടെ സമരം കേന്ദ്ര സർക്കാരിന് മുന്നിൽ താൻ അവതരിപ്പിക്കും, ഡൽഹിയിൽ ഇവരുടെ ശബ്ദം കേൾപ്പിക്കും എന്ന് തന്നെയാണ് സുരേഷ് ഗോപി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇന്ന് ഇരുപതാം ദിവസത്തിലേക്ക് കടക്കുന്ന ആശാവർക്കർമാരുടെ സമരത്തിന് യാതൊരു തരത്തിലുള്ള ഒരു ഒത്തുതീർപ്പ് ചർച്ചയ്ക്ക് പോലും ഇവരെ വിളിക്കാതെ മുഖ്യമന്ത്രി പുറംതിരിഞ്ഞു നിൽക്കുന്നു. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് പുറങ്കാലിനടിക്കുന്ന തരത്തിൽ തന്നെയാണ് ആശാവർക്കർമാരോട് പെരുമാറുന്നത്. ഈ ഒരു അവസ്ഥയ്ക്ക് മാറ്റം വരണം. മരണം വരെ അല്ലെങ്കിൽ തങ്ങളുടെ ആവശ്യം പരിഗണിക്കുന്നവരെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ തങ്ങൾ സമരം നടത്തും എന്ന് ആശാവർക്കർമാരും ഉറച്ച സ്വരത്തോടുകൂടി മുന്നോട്ട് പോകുമ്പോൾ ആശാവർക്കർമാരുടെ സമരം ഏത് വിധേനയും പിൻവലിച്ചില്ല എന്നുണ്ടെങ്കിൽ ആശാവർക്കർമാർക്ക് പകരം മറ്റുള്ള ആളുകളെ ജോലിയിൽ പ്രവേശിപ്പിക്കും എന്ന് തന്നെയാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ ഭീഷണി ഉണ്ടായിരിക്കുന്നത്. സി I T യുവിൽപ്പെട്ട ആരും തന്നെ ഒരു ആശാവർക്കർമാരും ഈ സമരത്തിന് പോകാൻ പാടില്ല എന്ന് സി I T യുവിന്റെ നേതാക്കന്മാരടക്കമുള്ളവരുടെ ശബ്ദ സന്ദേശങ്ങളും സമൂഹത്തിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നു. എന്തായാലും സുരേഷ് ഗോപി ആശാവർക്കർമാരുടെ സമരപ്പന്തലിലെത്തി അവർക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചിരിക്കുന്നു. കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് നൽകാനുള്ള ധനസഹായമെല്ലാം ആശാ വർക്കർമാർക്ക് നൽകിയിട്ടുണ്ട്. ഇനിയും വേണ്ട രീതിയിൽ ഏതെങ്കിലും തരത്തിൽ അവർക്ക് സഹായങ്ങൾ നൽകേണ്ടതുണ്ടെങ്കിൽ തീർച്ചയായും അത് കേന്ദ്രമന്ത്രിസഭയ്ക്ക് മുന്നിൽ താൻ അവതരിപ്പിക്കും എന്നുകൂടിയാണ് സുരേഷ് ഗോപി ഇത്തരത്തിൽ പറഞ്ഞിരിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ പിണറായി വിജയനും വീണ ജോർജുമെല്ലാം ഇപ്പോൾ വെട്ടിലായിരിക്കുന്നു. എന്താണ് ഇനിയും ഇക്കാര്യത്തിൽ നടക്കാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.
എനിക്ക് അങ്ങനെ ഒരു സംസ്ഥാന സർക്കാരിനോ ഒരു സംസ്ഥാന സർക്കാരിന് ഇങ്ങനെ തെരുവിൽ വന്ന് അവിടെ ഡൽഹിയിലോ സമരം ചെയ്യാൻ അത് മര്യാദയല്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ അതിനെ പറയുന്നില്ല. ഞാൻ അവരുടെ പക്ഷം മനുഷ്യരെന്ന നിലയ്ക്ക്, ഒരു മനുഷ്യൻ എന്ന നിലയ്ക്ക് ഞാൻ കേട്ടിട്ടുണ്ട്. ആ കേട്ടത് ഞാൻ എത്തിക്കേണ്ടടുത്ത് എത്തിക്കും, എപ്പോഴും ചെയ്തതുപോലെ. കരുവന്നൂരിന്റെ ഫലം നിങ്ങൾ കാരക്കോണത്തും കണ്ടില്ലേ? ഇനി പലയിടങ്ങളിലേക്ക് വരും. വെറുതെ വെറുതെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയത്തിന്റെ കോപ്പറേറ്റീവ് സംവിധാനത്തെ മാത്രം നിങ്ങൾ അങ്ങനെ താഴ്ത്തി കാണണ്ട. പല രാഷ്ട്രീയ സംവിധാനങ്ങളും കുഴപ്പമാണ് ജനങ്ങളോട് ചെയ്തിരിക്കുന്നത്. അതെല്ലാം തോണ്ടിയെടുത്തിരിക്കുന്നു കേട്ടോ എന്ന് പറഞ്ഞതുപോലെ ഈ വിഷയം അങ്ങനെ അവർക്കൊരു അനിശ്ചിതാവസ്ഥ ഉണ്ടാ അരക്ഷിതാവസ്ഥ ഉണ്ടാവുന്നുണ്ടെങ്കിൽ രണ്ടും അതിന് പിന്നെ കേന്ദ്രത്തിനും ചെയ്യാവുന്നത് സംസ്ഥാനം ചെയ്യുന്നത് പോലെ കേന്ദ്രത്തിനും ചില നടപടികളുണ്ടാവില്ലേ? ആ നടപടിയിലേക്ക് കടക്കണമെന്ന് ഞാൻ ബഹുമാന്യനായ പ്രധാനമന്ത്രിയോടും ആരോഗ്യമന്ത്രിയോടും അറിയിക്കും.
അതാ പറഞ്ഞേ അതാ പറഞ്ഞേ സി, ഇത് കേന്ദ്രത്തിന്റെ പദ്ധതിയാണെങ്കിൽ ഇത് വിഭാവനം ചെയ്ത് സ്ഥാപിതമാവുന്ന കാലത്ത് ചില മാനദണ്ഡങ്ങളുണ്ടാവും. ആ മാനദണ്ഡങ്ങൾ പുനഃപരിശോധിക്കാൻ പ്രധാനമന്ത്രിയോട് പറയാം, ആവശ്യപ്പെടാം. അല്ല, ഞാൻ അവരുടെ അടുത്ത് കൊടുത്ത ഒരു സൂചനയാണ്. ഞാൻ ഒന്ന് സംസാരിക്കട്ടെ, ഞാനല്ലല്ലോ തീരുമാനമെടുക്കുന്നത്. പ്രധാനമന്ത്രി അദ്ദേഹത്തിന്റെ ക്യാബിനറ്റും അതിനെ സംബന്ധിച്ചൊരു തീരുമാനമെടുക്കും. പക്ഷെ അതിലേക്ക് പ്രചോദിപ്പിക്കും. അത് പക്ഷേ സമരപ്രഖ്യാപനമല്ല, അത് ടെക്നിക്കലായിട്ടുള്ള കാര്യം. അങ്ങനെ തെരഞ്ഞെടുക്കപ്പെട്ട ഒരാളെന്ന നിലയ്ക്ക് ഞാനത് ചെയ്യണം. പക്ഷെ ഇത് ഞാൻ ചെയ്യാൻ പാടില്ല. ഈ സമരത്തിന്റെ ഭാഗം ഞാനല്ല. ഞാൻ സമരം ചെയ്യുന്ന മനുഷ്യരെ കാണാൻ വന്നു, കേട്ടു, അത് എത്തിക്കേണ്ടിടത്ത് എത്തിക്കും.